അങ്ങനെ പരസ്പരം കൈകോർത്ത് പിടിച്ച് ഇണക്കുരുവികളെ പോലെ ഞങ്ങൾ ലുലു മാളിലാണ് ഗൈസി നടക്കുന്നത്. വാലന്റൈൻസ് ഡേ തന്നെ എന്നെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകും മനുഷ്യ എന്ന് പറഞ്ഞപ്പോൾ എന്നെ നേരെ ലുലു മാളിലാണ് കൊണ്ടുപോയത്. കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വാലന്റൈൻസ് ഡേയിൽ ഞങ്ങൾ ചെന്നൈ മാളിലായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്നെ ലുലു മാളിൽ കൊണ്ടുവന്നു, അത്രയേ ഉള്ളൂ. അങ്ങനെ കുറച്ച് സമയം ഞങ്ങൾ കൈകോർത്ത് പിടിച്ച് അതുവഴി നടന്നു. പിസ്സയൊക്കെ ലവ് ഷേപ്പിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതൊക്കെ കണ്ടു കേട്ടോ. പ്രണയദിനമല്ലേ, പിസ്സ കഴിച്ച് പ്രണയിക്കട്ടെ എന്ന് വിചാരിച്ചായിരിക്കും. പിസ്സയിൽ പോലും പ്രണയം, അതായിരുന്നു ഇവിടുത്തെ പ്രത്യേകത കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം ഫുഡൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. ഇക്ക ഒരു മുന്തിരി ജ്യൂസ് എടുത്തു, പിന്നെ ഒരു അൽഫോൺസ മാമ്പഴത്തിൻ്റെ ഒരു ജ്യൂസ് എടുത്തു, ഒരു ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമിനാണ് കേട്ടോ ഈ കിടന്ന് തിരക്കുന്നത്. കുട്ടികൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്കറിയാം ഇപ്പോഴൊന്നും കിട്ടൂലെന്ന്. അവസാനം തിരക്കി കണ്ടുപിടിച്ച് ട്രോളി എടുത്തുകൊണ്ട് വരണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്നും മേടിക്കൂല, വെറുതെ ഷോയ്ക്കായിരിക്കുന്നു. പക്ഷേ ഒരു ഗ്രീൻ ആപ്പിളും ഒരു കിലോ ഗ്രീൻ ആപ്പിളും ഇതൊക്കെ മേടിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം വാങ്ങിച്ചു കഴിഞ്ഞ് ബില്ലിട്ടപ്പം അവിടുത്തെ കൊച്ചിൻ്റെ അടുത്തൊരു കവർ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കവർ വേണമെങ്കിൽ പതിനഞ്ച് രൂപ വേണമെന്ന്. എടുക്കടി വീഡിയോ, ഒരു കവറിന് പതിനഞ്ച് രൂപ, ഉലൂമാളാണ് അത്രേ ഉലൂമാളെന്നും പറഞ്ഞുകൊണ്ട് എന്നെ പിടിച്ചുകൊണ്ട് ആ സാധനം മൊത്തം ചുമന്നുകൊണ്ട് പോയി. പിന്നെ എനിക്ക് പേടിയുള്ളൊരു സംഭവം ഇപ്പോൾ വരും, അതിൽ ഞാൻ കയറത്തില്ല. എസ്കലേറ്റർ, എനിക്ക് എസ്കലേറ്റർ ഫയറുണ്ട്, ഫിയറുണ്ട് ഗൈസ്. ഇനി എന്നെ ട്രോളി പൊങ്കാല എടുത്ത് ഫയറെന്നായിപ്പോയി. അങ്ങനെ ഞാൻ ഓടി സ്റ്റെപ്പ് കയറി ഇക്കാടെ കൂടെ എത്തി കേട്ടോ. ഞാൻ ഓടി കയറി. പിന്നെ അവിടെ പോയിട്ട് പണി കിട്ടി. ഞങ്ങൾ പാർക്കിംഗ് ഗ്രൗണ്ടിലായിരുന്നു, അത് മറന്നിട്ടാണ് മുകളിൽ പോയത്. അപ്പോൾ ഇറങ്ങി വരുന്ന എസ്കലേറ്റർ എനിക്ക് പേടിയില്ലായിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ഞങ്ങളെല്ലാം കഴിഞ്ഞ് ആറാട്ട് വഴിയിലൊന്ന് ഒരു ഒരു മോരും കുടിച്ച് ചില്ലായി തിരിച്ച് വീട്ടിലോട്ട് പോയി ഗൈസ്. അത്രയേ ഉള്ളൂ.